ഇരുപത്തിരണ്ടിന് ചേർന്ന മഹല്ല് കൗൺസിൽ യോഗത്തിൽ താഴെ പറയുന്നവർക്കെതിരെ ശക്തമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കമ്മിറ്റി നിങ്ങളെ അറിയിക്കുകയാണ്. താഴെ പറയുന്ന ആളുകൾ അതാരായെന്ന് നോക്കുക. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. തീരുമാനം എന്താണെന്ന് ശേഷം പറയും. ഒന്ന്, ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾ. രണ്ട്, ലഹരി ഉപയോഗിക്കുന്നവരെന്നോ വിപണനം നടത്തുന്നവരെന്നോ പരസ്യമായി തെളിഞ്ഞ ആളുകൾ. പിന്നെ മൂന്നാമതായി പറയുന്നത് ലഹരി ഉപയോഗ ലഹരി ഉപയോഗിക്കുന്നവർക്ക് ഏതെങ്കിലും വിധേന നിയമസഹായം നൽകുന്ന അല്ലെങ്കിൽ മറ്റു വല്ല രൂപത്തിലുള്ള സഹായം നൽകുന്ന ആളുകൾ, ചുരുക്കത്തിൽ അവർക്ക് പരിരക്ഷ നൽകുന്ന ആളുകൾ. ഈ മൂന്ന് വിഭാഗം ആളുകൾ, അവർക്കെതിരെയുള്ള തീരുമാനങ്ങളാണ് ഇനി പറയുന്നത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. മേൽ പരാമർശിക്കപ്പെട്ടവർക്കെതിരെ താഴെ പറയുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, മഹല്ല് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിയിക്കുന്നു. പറയുന്നു, മേൽ പരാമർശിച്ചവരിൽപ്പെട്ട ആളുകളുടെ സ്വന്തം വിവാഹം അല്ലെങ്കിൽ അവരുടെ മകൻ, അവരുടെ മകൾ, ഇവരുടെ വിവാഹങ്ങൾ എന്നിവ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ നടത്തി കൊടുക്കുന്നതല്ല. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. രണ്ട്, മരണാനന്തര, ഈ പറഞ്ഞ ആളുകളുടെ മരണാനന്തര ചടങ്ങുകൾ മഹല്ല് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്നതല്ല. ഇതൊക്കെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ. മൂന്ന്, വീടുകളിൽ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും മഹല്ല് കമ്മിറ്റിയുടെ ഔദ്യോഗിക രീതിയിൽ ഒരാളും പങ്കെടുക്കുകയില്ല. നാലാമത് പറയുന്നത്, ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട് സഹകരിക്കരുത് എന്ന് ഈ മഹല്ലിലുള്ള നിവാസികളായ ആളുകളെ നല്ലവണ്ണം പറഞ്ഞ് ഉത്ബോധിപ്പിക്കും. ഗൗരവം ആലോചിക്കണം. ഏത് വിഷയത്തിലും മേൽ വിഭാഗത്തോട്, മൂന്ന് ആൾക്കാരെ പറഞ്ഞല്ലോ, അവരോട് സഹകരിക്കരുത് എന്ന് മഹല്ല് നിവാസികളായ ആളുകളെ ഉത്ബോധിപ്പിക്കും. അഞ്ച്, നേർച്ച ഉദുഹിയ്യത്ത്, അനിവാര്യമായ വിഷയങ്ങളാണ്. ഈ കാര്യങ്ങളിൽ അവരെ ഒരു നിലക്കും സഹകരിപ്പിക്കുന്നതല്ല. ആറ്, മാസാന്ത പിരിവ്, അതുപോലെ തന്നെ മറ്റു പിരിവുകൾ പിരിവുകൾ എന്നിവ അവരിൽ നിന്ന് വാങ്ങുന്നതല്ല. ഈ ആറ് തീരുമാനങ്ങൾ മഹല്ല് കമ്മിറ്റി ഒരുപാട് ആലോചിച്ച് ഒരുപാട് ഉദ്ബോധന പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷം എടുത്ത് വെച്ച കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് അറിയിച്ചിട്ടുണ്ട് പല രൂപത്തിലായിട്ട്. ഇപ്പൊ നമ്മൾ ആദ്യ മൗലൂദിലൊക്കെ ആ വിഷയം അറിയിച്ചിട്ടുണ്ട്. ഇനി പറയുന്നത്, മാരകമായ ലഹരി കൈവ കൈവശം വെച്ചതിന്റെ പേരിൽ പോലീസ് പിടിയിലായ ചക്കാലക്കുന്നൻ മുഹമ്മദ് റിയാസ്, അത്തിമണ്ടിൽ പട്ടർകുളം മുഹമ്മദ് അനീസ് എന്നിവർക്ക് ഈ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുത്തിയതായി എല്ലാ മഹല്ല് നിവാസികളെയും അറിയിക്കുക.